ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് ഡ്രസ് ബിസിനസ് തുടങ്ങുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഒരുപാട് പേർക്ക് ഡ്രസ് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടും ഒത്തിരി പേര് തുടങ്ങാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യും, അതിന് കുറച്ച് ഐഡിയാസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് പേര് ചിന്തിക്കുന്ന കാര്യമാണ്, നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഒരു 5 സെറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് 10,000 രൂപയാവും. അപ്പോൾ ഈ 5 സെറ്റ്സിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ തീർന്നു, പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാൻ എന്ത് ചെയ്യും എന്നുള്ളത്. അതിനായിട്ടും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് വെറും 2 സെറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് 10ഓ 15ഓ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒത്തിരി ആളുകളിലോട്ട് എത്തിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഒരു വീഡിയോക്ക് പോലും ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ടാവാനുള്ള, ലക്ഷങ്ങൾ നമുക്ക് അത്രയും റിസൾട്ട് ഉണ്ടാവാനുള്ള ഒരു അടിപൊളി മെത്തേഡ് ഉണ്ട് നമ്മൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ. അതായത് കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് സക്സസ് ആവാൻ പറ്റും, ഒത്തിരി കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് കണ്ടൻറ്റ് ക്രിയേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നല്ലേ. അപ്പോൾ നമ്മളതിനായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതായത് ഡ്രസ് ബിസിനസ് തുടങ്ങിയവർക്കും സെയിലില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു അടിപൊളി ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് 16 ബാച്ച് കഴിഞ്ഞു, ഇനി 17ാമത്തെ ബാച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് 1000-ലധികം ആൾക്കാർ ഇപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ട്രെയിനിങ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ റെക്കോർഡഡ് ലൈവ് ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ്സാണ്, നിങ്ങൾക്ക് നമ്മളെ നേരിൽ കണ്ട് സംസാരിക്കാം, എല്ലാ ഡൗട്ടും ഓൺലൈനിലൂടെ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും നമ്മുടെ ചാനലുകളിലൂടെയും ഫ്രീ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ടൊരു മാർക്കറ്റിംഗ് സപ്പോർട്ട് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൂടെ കൂടിയിട്ട് നമ്മുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ബിസിനസ് തുടങ്ങണം, വിജയിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ സിലബസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അയച്ചു തരും. ഓക്കെ, എന്നിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഡ്രസ് ബിസിനസ്സിൽ നമ്മുടെ ട്രെയിനിങ്ങിൽ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ബേസിക്കലി വരുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ ബിസിനസ്സിൻ്റെ അഡ്വാൻറ്റേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സ് ഓൺലൈനായിട്ടും ഷോപ്പായിട്ട് തുടങ്ങുമ്പോൾ വരുന്ന എക്സ്പെൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു നമ്മുടെ ലൈസൻസ് കാര്യങ്ങൾ, GSTൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, നമ്മൾ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യും, അതുപോലെ തന്നെ എങ്ങനെ വിവിധ രീതിയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും കണ്ടൻറ്റ് ക്രിയേഷനെ പറ്റിയിട്ട്. അതുമാത്രമല്ല, നമുക്ക് എവിടെ നിന്ന് ചീപ്പായിട്ട് ഡ്രസ്സ് കിട്ടും, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ഹോൾസെയിലായിട്ട് എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള details, packing details, courier details, ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് അടക്കം നമ്മുടെ ഈ ഒരു ട്രെയിനിങ്ങിൽ പറയുന്നുണ്ട്, ഹോൾസെയിൽ എടുക്കുന്ന ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് അടക്കം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. സിലബസ് ആദ്യം നോക്കുക, എന്നിട്ട് യൂസ്ഫുൾ ആണെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ മാർക്കറ്റിംഗ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് തുടങ്ങി വിജയിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം, നേരിട്ട് നിങ്ങൾക്ക് ലൈവിൽ നമ്മളോട് സംശയം ചോദിക്കാം, ക്ലിയർ ചെയ്യാം. തുടർന്ന് നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. പെട്ടെന്ന് ബിസിനസ് തുടങ്ങിക്കോളൂ. All the best.